ഹലോ കൂട്ടുകാരെ, ഒരു ദിവസത്തിൻ്റെ 5 മിനിറ്റ് നമുക്ക് LP UPക്ക് വേണ്ടി മാറ്റിവെച്ചാലോ? ഇന്ന് നമ്മുടെ ഫസ്റ്റ് വീഡിയോയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. LP UP syllabus നമ്മുടെ ചാനലിൽ ഷോർട്സായി നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സിലബസ് അനുസരിച്ച് പഠിച്ചു നീങ്ങുന്നത് വളരെ നന്നായിരിക്കും. കേരള ചരിത്രം എന്ന ടോപ്പിക്കാണ് നമ്മൾ തുടങ്ങി വയ്ക്കാനായി പോകുന്നത്. അഞ്ചുതെങ്ങ് കലാപം. അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം 1697. അഞ്ചുതെങ്ങ് കലാപത്തിൻ്റെ പ്രധാന കാരണം എന്തായിരുന്നു? കുരുമുളക് വ്യാപാരത്തിൻ്റെ കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണാട്ടിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പണ്ടകശാല എവിടെയായിരുന്നു? അഞ്ചുതെങ്ങ്. അപ്പോൾ ഏതൊക്കെയാണ് നമ്മൾ നോക്കിയ മൂന്ന് ചോദ്യങ്ങൾ? അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം ഏതാണ്? 1697. കുരുമുളക് വ്യാപാരത്തിൻ്റെ കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയത് കാരണമാണ് എന്ത് നടന്നത്? അഞ്ചുതെങ്ങ് കലാപം നടന്നത്. ഇനി ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണാട്ടിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പണ്ടകശാല സ്ഥിതി ചെയ്തത് എവിടെയായിരുന്നു? അഞ്ചുതെങ്ങിലായിരുന്നു. ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം 1721 ഏപ്രിൽ 15. ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട പ്രധാന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആരാണ്? ഗിഫോർഡാണ്. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത പ്രക്ഷോഭമാണ് ആറ്റിങ്ങൽ കലാപം. പറഞ്ഞ കാര്യങ്ങളൊന്ന് ഓർത്തു നോക്കൂ. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം ഏതാണ്? 1721 ഏപ്രിൽ 15 ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ആര്? ഗിഫോർഡ്. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത പ്രക്ഷോഭമാണ് ആറ്റിങ്ങൽ കലാപം. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ കലാപം ഏതായിരുന്നു? അഞ്ചുതെങ്ങ് കലാപം. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന സംഘടിത കലാപം, ആദ്യത്തെ സംഘടിത കലാപം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ആറ്റിങ്ങൽ കലാപമാണ്. ആദ്യത്തെ കലാപം അഞ്ചുതെങ്ങ് കലാപം, ആദ്യ സംഘടിത കലാപം ആറ്റിങ്ങൽ കലാപം. ഓക്കെ അല്ലേ? പഴശ്ശിരാജ മലബാറിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തമായ സമരങ്ങൾ നടത്തി. ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി പരിഷ്കരണങ്ങൾക്കെതിരെയാണ് പഴശ്ശിരാജ സമരങ്ങൾ നടത്തിയത്. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധത്തിൽ പഴശ്ശിരാജാവിൻ്റെ കേന്ദ്രമായിരുന്ന മലയാണ് പുരളിമല. പുരളിശമൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. കേരളസിംഹം എന്നറിയപ്പെടുന്നു. കേരളസിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ KM പണിക്കരാണ്. ബ്രിട്ടീഷ് രേഖകളിൽ പഴശ്ശിരാജയെ പൈച്ചിരാജ, കൊട്ടിയോട്ട് രാജ എന്നിങ്ങനെ വിശേഷിപ്പിച്ചിരിക്കുന്നു. 1793 മുതൽ 1797 വരെയാണ് ഒന്നാം പഴശ്ശി വിപ്ലവം നടന്നത്. 1800 മുതൽ 1805 വരെ രണ്ടാം പഴശ്ശി വിപ്ലവം നടന്നു. പഴശ്ശി വിപ്ലവത്തിൽ രാജാവിനെ സഹായിച്ച ആദിവാസി വിഭാഗങ്ങളാണ് കുറിച്യരും കുറുമ്പ്രരും. കേരളത്തിൻ്റെ പലയിടങ്ങളിലും ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരങ്ങൾ നടന്നിരുന്നു. അതിൽ മലബാറിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തമായ സമരങ്ങൾ നടത്തിയ രാജാവാണ് പഴശ്ശിരാജ. അദ്ദേഹം എന്തിനെതിരെയാണ്? ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി പരിഷ്കരണങ്ങൾക്കെതിരെയാണ് സമരം നടത്തിയത്. അദ്ദേഹത്തിൻ്റെ കേന്ദ്രം, അതായത് അദ്ദേഹം എന്താണ് ഒളിപ്പോരാണ് നടത്തിയത്. അപ്പോൾ ഇത് നടത്തിയത് എവിടെ ഇരുന്നായിരുന്നു? പുരളിമലയിലിരുന്നാണ് നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിനെ പുരളിശമൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. അതുപോലെ സർദാർ KM Panicker പഴശ്ശിരാജയെ കേരള സിംഹമെന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷുകാരുടെ രേഖകളിൽ പഴശ്ശിരാജയെ പൈച്ചിരാജ എന്നും കൊട്ടിയോട്ട് രാജ എന്നും പറഞ്ഞിരിക്കുന്നു. ഇനി പഴശ്ശി കലാപം രണ്ട് കാലഘട്ടങ്ങളിലായിട്ടാണ് നടന്നത്. ആദ്യത്തേത് 1793 മുതൽ 1797 വരെയാണ് നടന്നത്. ഇതിനുശേഷം ബ്രിട്ടീഷുകാരുമായി ഒത്തുതീർപ്പിലെത്തിയിരുന്നു. ഒത്തുതീർപ്പിനെ സഹായിച്ചത് ചിറക്കൽ രാജാവാണ്. പിന്നീട് വീണ്ടും 1800 മുതൽ 1805 വരെ രണ്ടാം പഴശ്ശി വിപ്ലവം നടന്നു. ഇതിന്റെ കാരണം ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചടക്കാൻ ശ്രമിച്ചതായിരുന്നു. പഴശ്ശി വിപ്ലവത്തിൽ രാജാവിനെ സഹായിച്ച ആദിവാസി വിഭാഗങ്ങളാണ് കുറിച്യരും കുറുമ്പ്രരും. 1805 നവംബർ 30-ന് പഴശ്ശിരാജാവിന്റെ മരണത്തോടുകൂടിയാണ് പഴശ്ശി കലാപങ്ങൾ അവസാനിക്കുന്നത്. പഴശ്ശി വിപ്ലവം നടക്കുമ്പോൾ മലബാറിലെ കളക്ടറായിരുന്ന ആളാണ് തോമസ് ഹാർവി ബേബർ. അതുപോലെ പറഞ്ഞല്ലോ, പഴശ്ശിരാജാവിന്റെ യുദ്ധരീതി എന്താണ്? ഒളിപ്പോരാണ് അഥവാ ഗറില്ലാ യുദ്ധം എന്ന് പറയും. അപ്പോൾ പഴശ്ശിരാജാവിനെ സഹായിക്കാൻ വേണ്ടി ഉണ്ടായിരുന്ന ആളുകളാണ് ചെമ്പൻ പോക്കർ, കൈതേരി അമ്പുനായർ, എടച്ചേന കുങ്കൻ നായർ, വയനാട്ടിലെ കുറിച്യരുടെ നേതാവായ തലയ്ക്കൽ ചന്തു, അത്തൻ ഗുരുക്കൾ മുതലായവർ. എടച്ചേന കുങ്കനും തലയ്ക്കൽ ചന്തുവും ചേർന്ന് പനമരം കോട്ട പിടിച്ചെടുത്ത വർഷം 1802 ആണ്. അതുകൊണ്ട് തന്നെ തലയ്ക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്നതും ഈ പനമരത്താണ്. അതുപോലെ നമ്മൾ ഓർത്തു വെക്കേണ്ട ഒരു കാര്യം, പഴശ്ശിരാജയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി നമ്മൾ നേരത്തെ പറഞ്ഞ കളക്ടറായി തോമസ് ഹാർവി ബേബർ പുൽപ്പള്ളിയിൽ നിയമിച്ച 1200 പോലീസുകാരടങ്ങിയ പ്രത്യേക സേനയെയാണ് കോൽക്കാർ എന്ന് പറയുന്നത്. പഴശ്ശിരാജാവ് കൊല്ലപ്പെട്ടത് വയനാട്ടിലെ മാവിലാത്തോട് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ്. ഇന്ന് പഠിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കാം. നമ്മൾ ആദ്യമായി ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിലുണ്ടായ ഒരു സമരമാണ് ഏതെന്ന് പറയുന്നത്? അഞ്ചുതെങ്ങ് കലാപം എന്ന് പറയുന്നത്. 1697-ലാണ് ഇത് നടന്നത്. കുരുമുളകിന്റെ കുത്തക, വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തതിനെതിരെയാണ് ഈ സമരം നടന്നത്. സംഘടിത സമരം, ആദ്യത്തെ സംഘടിത കലാപം ഏതാണെന്ന് ചോദിച്ചാൽ അത് 1721 ഏപ്രിൽ 15-ന് നടന്ന ആറ്റിങ്ങൽ കലാപമാണ്. മലബാറിൽ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ ആളാണ് പഴശ്ശിരാജ. ഇദ്ദേഹം പുരളിമലയിലിരുന്നാണ് സമരം നടത്തിയത്. അതുകൊണ്ട് പുരളിശെമ്മൻ എന്നറിയപ്പെടുന്നു. കേരളസിംഹം എന്ന് ഇദ്ദേഹത്തിനെ വിശേഷിപ്പിച്ചത് സർദാർ KM പണിക്കരാണ്. ബ്രിട്ടീഷ് രേഖകൾ ഇദ്ദേഹത്തിനെ പൈച്ചിരാജ എന്നും കൊട്ടിയോട്ട് രാജ എന്നും വിശേഷിപ്പിക്കുന്നു. രണ്ട് കാലഘട്ടത്തിലായിട്ടാണ് പഴശ്ശി വിപ്ലവം നടന്നത്. 1793 തൊട്ട് 97 വരെയും 1800 തൊട്ട് 805 വരെയും. ഇനി ഈ യുദ്ധത്തിൽ ആദ്യത്തെ എന്താണ് സമരം നടന്നതിന് ശേഷം അവിടെ ഒരു ഒത്തുതീർപ്പ് നടന്നിരുന്നു. ആ ഒത്തുതീർപ്പ് നടത്തിയത് ആരാണ്? ചിറയ്ക്കൽ രാജാവാണ്. അതുപോലെ അദ്ദേഹത്തിനെ സഹായിക്കാൻ വേണ്ടി ഉണ്ടായിരുന്ന എടച്ചേന കുങ്കൻ, തലയ്ക്കൽ ചന്തു ഇവർ രണ്ടുപേരും ചേർന്ന് പനമരംകോട്ട പിടിച്ചെടുത്തത് 1802-ലാണ്. തലയ്ക്കൽ ചന്തുവിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പനമരത്താണ്. ഈ പഴശ്ശി കലാപം നടക്കുമ്പോൾ കളക്ടർ എന്ന് പറയുന്നത് തോമസ് ഹാർവി ബേബർ ആയിരുന്നു. തോമസ് ഹാർവി ബേബർ തയ്യാറാക്കിയ 1200 പോലീസുകാരടങ്ങുന്ന സേനയ്ക്ക് പറയുന്ന പേരാണ് കോൽക്കാർ. ഇനി നമ്മുടെ പഴശ്ശിരാജ മരിച്ചതെന്നാണ്? 1805 നവംബർ 30-ന് മാവിലാന്തോട് വെച്ചാണ് പഴശ്ശിരാജ മരിച്ചത്. നിങ്ങൾ നോട്ട് എഴുതിയെടുത്ത് പഠിക്കുന്നത് വളരെ നന്നായിരിക്കും.
അടുത്ത വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you കൂട്ടുകാരെ.